നമ്മുടെ സ്പെഷ്യൽ ayalacurry ഉണ്ടാക്കാനായി ഞാനിവിടെ നാനൂറ് ഗ്രാം അയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട ചേരുവകൾ നോക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഒരു പച്ചമുളക് നെടുകെ കീറിയത്, അഞ്ചാറ് ചുവന്നുള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഈ ഒരു വലുപ്പത്തിൽ കൊടംപുളി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂണ് മുളകും പൊടി, പിന്നെ ഈ തണ്ട് ഒരു തണ്ട് വേപ്പിലയും ചുവന്നുള്ളിയും നമുക്ക് താളിച്ച് ചേർക്കാനായിട്ടാണ് കേട്ടോ. അതിലേക്ക് നമ്മളൊരു കാര്യം കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാൻ പോയാലോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അതിലേക്ക് ഞാൻ ആ കൊടംപുളി രണ്ടാക്കി കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഇഞ്ചിയും ചുവന്നുള്ളിയും കൂടി ചതച്ച് അത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനിതിന് ശേഷം കുറച്ചും കൂടി മുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതെല്ലാം നന്നായി തിരുമ്മി മാറ്റി വെക്കണം. വലിയൊരു പിടി നാളികേരം ചിരവിയതാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണ് പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കറിയുടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇതിനി പിഴിഞ്ഞെടുക്കാം, അരച്ച് പിഴിഞ്ഞെടുക്കാം. അങ്ങനെ ഒന്നാം പാലാണ് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് രണ്ടും മൂന്നും പാലും പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തേങ്ങാപ്പാലെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ആ പുളി നന്നായി പിഴിഞ്ഞ് നമുക്ക് മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്കിനി എരിവോ പുളിയോ ഉപ്പോ വല്ലതും കുറവുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ ഇപ്പം. ഇനി ഇത് അടുപ്പിലേക്ക് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ayalacurry ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു സൈഡ് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡും നന്നായി വേവുന്നതിന് വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ കറിയെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സമയത്ത് ഞാനിത് സ്റ്റവ് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇനിയും കുറുകണമെങ്കിൽ ഇനിയും കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും ചാറ് വേണം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് താളിപ്പ് തയ്യാറാക്കി മീനിലേക്ക് ഒഴിക്കാം. താളിക്കാൻ വെളിച്ചെണ്ണയിലേക്ക് വേപ്പിലയും ചുവന്നുള്ളി ഇട്ടിട്ട് താളിച്ചിട്ടുണ്ട്. അത് നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ayalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല മണവും നല്ല ടേസ്റ്റുമാണ് അത് കഴിക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.